ഹലോ, ഷെയ്ഖാസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് കുറച്ച് പുതിയതായിട്ട് വന്നിട്ടുള്ള സീഡ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഓരോ തവണ സ്റ്റോക്ക് വരുന്നതും കാത്ത് നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അവർക്കും വേണ്ടിയിട്ടാണ് ഓരോ തവണയും പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇരുന്നൂറ്റമ്പത് രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ സീഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ചാനൽ ഷെയ്ഖാസ് ഗാർഡൻ എന്ന ഈ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് പേർക്ക് സീഡ്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ആരെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചാനൽ ഈ വീഡിയോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ കമൻറ്റ് തിരഞ്ഞെടുത്തിട്ട് ആ രണ്ട് പേർക്ക്, കൂടുതൽ ലൈക്ക് ലഭിച്ച കമൻറ്റ് തിരഞ്ഞെടുത്തിട്ട് ആ രണ്ട് പേർക്ക് ഹാങ്ങിങ് വിങ്ക സീഡ്സിൻ്റെ ഒരു പാക്ക്, അതുപോലെ ഡബിൾ പെറ്റൂണിയ മിക്സഡ് സീഡ് ഒരു പാക്ക്, ഇങ്ങനെ ഈ രണ്ട് ഐറ്റം വിത്തുകൾ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് രണ്ട് പേർക്ക് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരെല്ലാം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന്. അത് വേറെ ഒന്നുമല്ല, പെറ്റൂണിയ മിക്സ്ഡ് സീഡാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ജെർമിനേഷനിൽ വരുന്ന പെറ്റൂണിയയുടെ മിക്സ്ഡ് സീഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് പെറ്റൂണിയ വിത്ത് പാകി മുളച്ച് വരുന്നതെല്ലാം. നല്ല ജെർമിനേഷനുള്ള ടൈമാണിപ്പോൾ, വിത്ത് പാകാൻ പറ്റിയ സമയമാണ്. പെറ്റൂണിയയുടെ ഒരുപാട് വെറൈറ്റി സീഡ്സ് നമ്മുടെ കാറ്റലോഗിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതിന്ന് വിത്തുകൾ സെലക്ട് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ ആളുകളും ഏജ്ഡ് ആയിട്ടുള്ളവരാണ് കേട്ടോ. നല്ല ചെറുപ്പക്കാരെക്കാളും കൂടുതലായിട്ട് അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൻറ്റിമാരും അമ്മമാരും ഒക്കെയാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ കാറ്റലോഗ് സെലക്ട് ചെയ്തിട്ട് അത് ഓർഡർ പ്ലേസ് ചെയ്യാൻ, കാർട്ട് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാനിതിൽ കാണിക്കുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം പുതിയ വന്ന സ്റ്റോക്കാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് റെഡ് ബക്കിയാണ്. ഇത് പാൻസി മിക്സ്ഡ് സീഡാണ്. പിന്നെ ഇത് കോറിയോപ്സിസ്, വളരെ മനോഹരമായിട്ടുള്ള യെല്ലോ കളർ ഫ്ലവറാണിതിന്. ഇത് ആസ്റ്റർ ഡച്ചസ് ഫോർമുല മിക്സ്ഡ് സീഡായിട്ട് വരുന്നതാണ്. ആസ്റ്റർ എല്ലാവർക്കും അറിയുന്ന ചെടി തന്നെയാണ്. ഈസി ആയിട്ട് മുളക്കുന്ന നല്ല ജെർമിനേഷനുള്ള സീഡാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ അതുപോലെ ഹാങ്ങിങ് വിങ്ക മിക്സ്ഡ് സീഡ്, ഹാങ്ങിങ് വിങ്ക മിക്സ്ഡ് സീഡ് സ്റ്റോക്ക് തീർന്നിരുന്നു. ഇപ്പോൾ ഇത് പുതിയത് വന്നതാണ്. നല്ല സീഡാണ്, പാൻ അമേരിക്കൻ ഇമ്പോർട്ടഡ് സീഡാണ്.
ഏഴ് എട്ട് കളറിൽ വരുന്ന മിക്സ്ഡ് സീഡാണ് ഹാങ്ങിങ് വിങ്ക. പിന്നെ അതുപോലെ തന്നെ പെറ്റൂണിയ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതുണ്ട്. പെറ്റൂണിയ മിറേജ് യെല്ലോ എന്നാണ് അതിൻ്റെ പേര്. പെറ്റൂണിയയുടെ ഒരുപാട് വെറൈറ്റി സീഡ്സ് ഉണ്ട്. അപ്പോൾ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നും പ്രത്യേകം പ്രത്യേകം കാണാൻ കഴിയും. അതുപോലെ ഡബിൾ പെറ്റൂണിയയുടെ ഡബിൾ ഷെയ്ഡ് വരുന്നതിൻ്റെ മിക്സ്ഡ് സീഡുണ്ട്. കൂടാതെ സിംഗിളായിട്ട് വരുന്ന ഡബിൾ പെറ്റൂണിയയുടെ സിംഗിൾ കളർ മിക്സ്ഡ് സീഡ് വരുന്നുണ്ട്. ഡബിളും ഡബിൾ കളറും ഡബിൾ പെറ്റലുമായിട്ട് വരുന്ന വൈറ്റും റെഡും ആയിട്ട് വരുന്നതിൻ്റെ സീഡ്സും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഡാലിയയുടെ സിംഗിളായിട്ട് വരുന്ന സിംഗിൾ പെറ്റലോട് കൂടിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ആറ് ഏഴ് കളറ് മിക്സ്ഡായിട്ട് വരുന്ന സീഡാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അതുപോലെ മീഡിയം ടൈപ്പിൽ വരുന്ന ഡബിൾ പെറ്റലോട് കൂടിയിട്ടുള്ള സീ ഡാലിയ സീഡ്സും ഇപ്പോൾ ലഭ്യമാണ്. സീനിയൻ്റെ ഒരുപാട് വെറൈറ്റി സീഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇനം ഡാലിയക്ക് കാലാവസ്ഥയൊന്നും പ്രശ്നമല്ല, എല്ലായിടത്തും അത് പിടിക്കും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു പാൻസി പാൻസി ഫ്ലവർ വളരെ ഭംഗിയേറിയ ഒരു പൂവാണ്, ഈസി ആയിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതിൻ്റെയും പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ജെർമിനേഷൻ അത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എബോവ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ വന്ന സ്റ്റോക്കുകളിൽ പലതും നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടത് പ്രകാരം വരുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഇത് കാണുന്നവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വെറൈറ്റി ഐറ്റം സീഡ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ അറിയിച്ചാൽ അടുത്ത തവണ സ്റ്റോക്ക് എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള വിത്തുകൾ കൂടെ ചേർത്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ കാലാവസ്ഥക്ക് ഇണങ്ങുന്നതും അതുപോലെ കസ്റ്റമേഴ്സ് കൂടുതലായിട്ട് ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള സീഡ്സ് തന്നെയാണ് ഷെയ്ഖാസ് ഗാർഡൻ്റെ കാറ്റലോഗ് നോക്കിയാൽ കൂടുതലും കാണാൻ കഴിയുന്നുണ്ടാവുക. പിന്നെ സീനിയ സീഡ്സൊക്കെ ഏത് കാലാവസ്ഥയിലും മുളക്കുന്നതാണ്. അതുപോലെ അതിൽ നിന്ന് വിത്തുകളെടുത്ത് നമുക്ക് വീണ്ടും വീണ്ടും പാകി മുളപ്പിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ചെടിയാണ് സീനിയ. പിന്നെ ഫ്ലോക്സിൻ്റെ twinkle mixed seed, phlox beauty mix ആണ് സാധാരണ എല്ലാവർക്കും അറിയാറുള്ളത്. അപ്പോൾ ട്വിങ്കിൾ ഒരു കണക്കിന് പറഞ്ഞാൽ ഫ്ലോക്സ് ബ്യൂട്ടിയേക്കാളും ഭംഗിയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സീഡ്സും കാറ്റലോഗ് നോക്കിയാൽ കാണാൻ കഴിയും. ഹാങ്ങിങ് വിങ്ക സീഡ് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നതിനാൽ കഴിഞ്ഞ തവണ വാങ്ങിച്ച ഒരുപാട് പേർക്ക് അത് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ ഹാങ്ങിങ് വിങ്ക സീഡ്സൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കാറ്റലോഗ് നോക്കി ഐറ്റം സെലക്ട് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാൻ അറിയാത്തവർക്ക് ഞാൻ ഇതിൽ വീഡിയോ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. നമ്മുടെ ഷെയ്ഖാസ് ഗാർഡനിലോട്ട് വാട്സപ്പിലൊരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഒരു കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കാറ്റലോഗ് കിട്ടും. ഓരോ ഐറ്റത്തിൻ്റെയും ലിസ്റ്റ് പ്രത്യേകം പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓരോന്നിൻ്റെയും പൂക്കളുടെ ഫോട്ടോസ്, സീഡ്സിൻ്റെ വില, വിത്തുകളുടെ എണ്ണം എല്ലാം അതിൽ ഓരോന്നും പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വന്നിട്ടുള്ള സ്റ്റോക്ക് എല്ലാം അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. റെഡ് ബക്കിയ നേരത്തെ പറഞ്ഞതാണ് ഇത്. അതിൻ്റെ ഫോട്ടോസ് അടക്കം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സീഡ്സും അതുപോലെ ഇമ്പോർട്ട് ചെയ്യുന്ന പാൻ അമേരിക്കൻ സീഡ്സ് അങ്ങനെ വരുന്ന എല്ലാണ്ട് ജപ്പാൻ, നെതർലാൻഡിൻ്റെ ഒക്കെ സീഡ്സ് നമ്മുടെ കാറ്റലോഗിൽ കാണാൻ പറ്റും. അത് ഓരോന്നും കാറ്റലോഗിൽ നിന്ന് ഓരോ ഐറ്റവും പ്രത്യേകം സെലക്ട് ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്ന പല ഐറ്റവും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഈ കാണുന്നത് ടൈഡൽ വേവ് റെഡ് പെറ്റൂണിയാണ്. സ്പ്രെഡിങ് പെറ്റൂണിയ. അത് പെല്ലറ്റഡ് സീഡായിട്ട് വരുന്നതാണ്. പാൻ അമേരിക്കൻ ഇമ്പോർട്ടഡ് സീഡാണ്. അതിൻ്റെ സീഡ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ചെറി ടൊമാറ്റോ, ജെറാനിയം, ജെറാനിയത്തിൻ്റെ മിക്സ്ഡ് സീഡാണ് കേട്ടോ. ഇരുപത് സീഡ്സ് വരുന്നതാണ്. ഓരോന്നിൻ്റെയും വില പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും സെലക്ട് ചെയ്ത ശേഷം സെലക്ട് ചെയ്യുന്നത് ഇതിൽ കാണിക്കുന്ന ഈ പ്ലസ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഓരോ ഒരു പാക്കാണെങ്കിൽ ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുക. അതുപോലെ രണ്ടാണെങ്കിൽ എത്ര പാക്കുകളാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അത് പ്രസ് ചെയ്ത ശേഷം മുകളിൽ കണ്ടോ അഞ്ച് ഐറ്റമാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഓർഡർ പ്ലേസ് ചെയ്ത് നമുക്ക് ഓരോന്നും കാണാൻ പറ്റും ഏതെല്ലാം ആണെന്ന്. ടോട്ടൽ എസ്റ്റിമേറ്റ് അതിൽ കാണിക്കും. അതിനുശേഷം ഓർഡർ പ്ലേസ് ചെയ്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഖാസ് ഗാർഡനിലോട്ട് നിങ്ങളുടെ കാർട്ട് റിസീവ് ആവും. അപ്പോൾ ടോട്ടൽ എസ്റ്റിമേറ്റിനോട് കൂടെ രജിസ്റ്റേർഡ് പോസ്റ്റ് ആണെങ്കിൽ ഇരുപത്തൊമ്പത് രൂപയും സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപയും ചേർത്തിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഓർഡിനറി പോസ്റ്റിന് പത്ത് രൂപയാണ് എടുക്കുന്നത്. പക്ഷേ നമ്മൾ ഓർഡിനറി പോസ്റ്റായിട്ട് കൂടുതലും അയക്കാറില്ല. ആളുകൾക്ക് ഓർഡിനറി പോസ്റ്റ് സജസ്റ്റ് ചെയ്യാറുമില്ല. എപ്പോഴും മിക്ക സമയത്തും അത് മിസ്സായി പോവാറാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിവതും എല്ലാവരും രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിത്തുകൾ വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി വാട്സപ്പിൽ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വാട്സപ്പ് കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞ് ഓരോ ഐറ്റവും സെലക്റ്റാക്കി ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.